ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബോട്ടിലൊക്കെ എങ്ങനെ ക്ലിയർ ആക്കാം എന്നതാണ്. ബോട്ടിലിൻ്റെ ഉള്ളൊക്കെ ക്ലിയർ ആക്കാൻ പ്രത്യേകിച്ച് അത്തരം ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് വലിയ പാടായിരിക്കും ക്ലീൻ ആക്കാൻ, പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂൾ കൊണ്ടുപോകുന്ന ബോട്ടിലൊക്കെ. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ആക്കാം എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി വേണ്ടത് മൂന്ന് കാര്യങ്ങൾ ഇതിൽ പറയാം. മൂന്ന് വിധത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വിധം എന്ന് പറയുന്നത് വിനാഗിരി ഒഴിച്ചിട്ടുള്ള വിധമാണ്. അപ്പോൾ ഇതിനായി ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഏകദേശം മുങ്ങുന്ന വിധത്തിലായിരിക്കണം വിനാഗിരി ഒഴിക്കേണ്ടത്. അടിഭാഗം മാത്രം, ആ റൗണ്ട് മാത്രം ഒന്ന് മുങ്ങുന്ന വിധത്തിൽ. അതിനുശേഷം വേണ്ടത് നമുക്ക് അതുപോലെയുള്ള ഒരു ഒരു പിടി അരിയാണ്. അത് ഏത് അരിയുമായിക്കോട്ടെ, പച്ചരിയോ അല്ലെങ്കിൽ ചോറ് വെക്കുന്ന അരിയോ ഏത് അരിയായാലും മതി കേട്ടോ. അത് ഇടുക. ഓവറൊന്നും വേണ്ട, ഈ അടിഭാഗം ജസ്റ്റ് ഒന്ന് മുങ്ങുന്ന വിധത്തിലായി മാത്രം മതി. അതിനുശേഷം ഇത് മൂടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത് നന്നായി ഒന്ന് കുലുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ടൈറ്റാക്കി മൂടിയതിന് ശേഷം നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് കുലുക്കിയെടുക്കാം. ഇതിങ്ങനെ കുലുക്കുന്നത് കൊണ്ട് ഈ അരിയിൽ ഈ ഉള്ളിലുള്ള കറ കംപ്ലീറ്റ് ഇതിലേക്ക് അരിയിലേക്കും അതുപോലെ തന്നെ ഈ വിനാഗിരിയൊക്കെ നന്നായി ഒന്ന് കുലുക്കുന്ന സമയത്ത് ഈ കറകളൊക്കെ ഇറങ്ങാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടോ, അപ്പോൾ ഇത് നന്നായി കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ ഒരു മൂടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ഏകദേശം കളർ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അധികം ചളിയില്ലാത്തത് കൊണ്ടാണ് ഏകദേശം ഇത് കുറച്ചെങ്കിലും തെളിഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഒരു ചളി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ ഇത് ഇടയ്ക്കിടെ ഇങ്ങനെ കഴുകുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും തെളിഞ്ഞു നിൽക്കുന്നത്. അപ്പം ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇതിന് ശേഷം നിങ്ങൾക്കിത് നന്നായി ബോട്ടിൽ നല്ല പച്ച വെള്ളം കൊണ്ട് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഇതിൻ്റെ ബോട്ടിലിൻ്റെ ഉള്ളിൻ്റെ ക്ലിയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് ഇനി മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടിൽ ക്ലീനാക്കാൻ ഒരല്പം കല്ലുപ്പ്, പൊടിയുപ്പല്ല കല്ലുപ്പാണ് വേണ്ടത്. ഇതുപോലെ ഒരല്പം കല്ലുപ്പ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ബോട്ടിൽ നന്നായി ഒന്ന് മുറുക്കി മൂടിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ബോട്ടിലൊന്ന് ഷേക്ക് ചെയ്യാം. നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ കല്ലുപ്പൊക്കെ നന്നായി ഒന്ന് പൊട്ടുന്ന വിധത്തിൽ അടിച്ചു കൊടുക്കണം. ഇപ്പം കല്ലുപ്പൊക്കെ ഈ കറ കളയാൻ ഏറ്റവും നല്ല ഇതാണ് സഹായിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബോട്ടിലുള്ള കറൊക്കെ കളയാൻ കല്ലുപ്പ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് പച്ച വെള്ളത്തിൽ കഴുകിയെടുത്ത് വൃത്തിയാക്കാവുന്നതാണ്. ഇത് രണ്ടാമത്തെ ഒരു ടിപ്പാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയുള്ള കടലാസും കൊണ്ടുള്ള ഒരു ക്ലിപ്പാണ്. അപ്പം അതിനായി കടലാസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം അദ്ദേഹം അതിലേക്ക് ഇടുക. അതിലേക്ക് ഒരല്പം വെള്ളമോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായി പൂട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ കരിങ്ങാരി വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന കറൊക്കെ നന്നായി പോകാൻ ഇത് സഹായിക്കും. അപ്പോൾ കട കടലാസിൻ്റെ കളറ് തന്നെ മാറും. പ്രത്യേകിച്ച് കരിങ്ങാരി വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ജീരക വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം വരും. അതൊക്കെ നമുക്ക് മാറിക്കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഈ മൂന്നും.